ആകമാനം ഇതുപോലെ ക്രിമിനലുകളുടെ താവളമായി മാറ്റിയെന്ന് കേരളീയ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ നമ്മൾ പരിശോധിക്കണ്ടേ, ഒരുപാട് പോലീസ് സംവിധാനത്തിൽ ഒരുപാട് നല്ല ആളുകളുണ്ട്, ഒരുപാട് നല്ല പോലീസുകാരുണ്ട്. പോലീസുകാരെന്ന് പറയുമ്പോ ആളുകൾക്ക് സുരക്ഷ ഒരുക്കി കൊടുക്കേണ്ടവരാ. ജനമൈത്രി പോലീസ് എന്നാ പറയുന്നത്. ജനമൈത്രി പോലീസ് അല്ല, ആളുകളെ അടിച്ചു കൊല്ലുന്ന പോലീസ്, ആളുകളെ വെടിവെക്കുന്ന പോലീസ്. നിങ്ങൾ എത്ര പേരെ മാവോയിസ്റ്റുകൾ എന്ന് പറഞ്ഞ് നിങ്ങൾ എത്ര പേരെ വെടിവെച്ച് കൊന്നു? 10 പേരെ കൊന്നു. എന്താ കുറ്റം? മാവോയിസ്റ്റുകള് തീവ്രവാദികളാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണം, ജയിലിൽ കൊണ്ടുപോകണം. നിങ്ങൾ അട്ടപ്പാടിയിൽ എന്താ നിങ്ങൾ ചെയ്തത്? കുപ്പുസ്വാമി ദേവരാജിനെ നിങ്ങൾ വെടിവെച്ച് കൊന്നു, അജിതയെ നിങ്ങൾ വെടിവെച്ച് കൊന്നു. എന്താ കുറ്റം? അവരുടെ കയ്യിൽ എന്താണ് ആയുധമുണ്ടായിരുന്നോ? ഞങ്ങൾ മാത്രമല്ല ആക്ഷേപിച്ചത്, ഞങ്ങൾ മാത്രമല്ല പ്രതിഷേധിച്ചത്. കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മുഖ്യ കക്ഷിയായ CPI പറഞ്ഞു, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ചേരാത്ത നടപടിയാണ് ഈ ഭരണകൂടത്തിന് ഉണ്ടായത് എന്ന് പറയേണ്ട സാഹചര്യം ഉണ്ടായി. 10 പേരെ നിങ്ങൾ കൊന്നു. വയനാട്ടിൽ കൊന്നില്ലേ നിങ്ങൾ? നിലമ്പൂരിൽ കൊന്നില്ലേ നിങ്ങൾ? ആ മാവോയിസ്റ്റുകളാണെങ്കിൽ, തീവ്രവാദികളാണെങ്കിൽ, ആയുധമുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ ജയിലിലേക്ക് കൊണ്ടുവരണം. വ്യാജ ഏറ്റുമുട്ടലുണ്ടാക്കി നിങ്ങൾ ആളുകളെ കൊല്ലുന്നവരായി കേരളത്തിലെ പോലീസ് സംവിധാനത്തെ നിങ്ങൾ മാറ്റിയിരിക്കുന്നു. ഇവിടെ പോലീസുകാരോട് പറയാനുള്ളത്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ക്രിമിനലുകളെ നിങ്ങൾ സംരക്ഷിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഈ വകുപ്പിലുള്ള കുറ്റകൃത്യം ചെയ്യുന്ന ഈ കാട്ടാളന്മാരെ, ഈ കൊട്ടേഷൻ സംഘത്തെ നിങ്ങൾ സംരക്ഷിച്ചു നിർത്തുമ്പോ പോലീസിന്റെ ഡ്യൂട്ടി പോലീസുകാരൻ ചെയ്യുന്നുണ്ടോ? ആത്മപരിശോധന നടത്തണ്ടേ നിങ്ങൾ? നിങ്ങൾ നെന്മാറ എന്നുള്ള ഒരു പ്രദേശത്തെ പറ്റി കേട്ടില്ലേ? ആ നെന്മാറയിൽ ഒരു ദിവസം നടന്ന സംഭവം എന്താ? ഒരു വീട്ടിൽ കയറി ചെന്ന് ചെന്താമര എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനൽ അച്ഛനെ കൊല്ലുന്നു. അച്ഛനെ മാത്രമല്ല, ആ അച്ഛന്റെ അമ്മ ലക്ഷ്മിയെ സുധാകരനെയും ലക്ഷ്മിയെയും, 76 വയസ്സായ ലക്ഷ്മി, 59 വയസ്സായ സുധാകരൻ, ഈ രണ്ടു പേരെയും നിഷ്ഠൂരമായി ഈ ചെന്താമര എന്ന് പറയുന്ന പ്രതി കൊലപ്പെടുത്തുകയാണ്. അതിന്റെ 2-3 ദിവസം മുമ്പേ ആ പോലീസ് സ്റ്റേഷനിൽ, നെന്മാറ പോലീസ് സ്റ്റേഷനിൽ ഈ മരിച്ചുപോയ